ചെടിച്ചട്ടികൾ 500, 600, 700, 3 മുഴം 100 രൂപ.
പോകുന്ന വഴിക്ക് ചോളം കാണുവാനായിട്ട് സാധിക്കും. ചോളം നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലൊരു സാധനമാണ് ഈ ചോളം. ഇന്ന് ദുഃഖ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇന്നാണ് കുരിശുമല തീർത്ഥാടന കേന്ദ്രത്തിന്റെ ഏറ്റവും ലാസ്റ്റത്തെ ദിവസമാണ് ഇന്ന്. അപ്പോൾ ഇന്ന് ലാസ്റ്റത്തെ ദിവസമായിട്ട് തന്നെ തിരക്ക് നല്ലപോലെ കുറവായിരുന്നു. ഇപ്പോൾ കാണുന്നത് കുരിശുമല തീർത്ഥാടന കേന്ദ്രത്തിന്റെ KSRTC സ്റ്റാൻഡാണ് ഇവിടെ. അപ്പോൾ ഇവിടെ നിന്നാണ് ബസ് വന്ന് തിരിഞ്ഞു പോകുന്ന സ്ഥലമാണ് കേട്ടോ. നമ്മളിപ്പോൾ കാണുന്ന ഈ സ്ഥലത്തു നിന്നാണ് KSRTC ബസ്സൊക്കെ വന്ന് തിരിഞ്ഞു പോകുന്നത്. സാധനങ്ങളൊക്കെ മേടിക്കാൻ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മുടെ കയ്യിലിപ്പോൾ ഇരിക്കുന്നത് റബ്ബർ പാമ്പാണ് കേട്ടോ ഇപ്പോൾ ഇരിക്കുന്നത്. പിന്നെ പോകുന്ന വഴിക്ക് ഒരുപാട് കളിപ്പാട്ടങ്ങളും അങ്ങനെയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദുഃഖവെള്ളിയുടെ കുരിശുമല തീർത്ഥാടന കേന്ദ്രത്തിന്റെ സീസൺ സമയം അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്നത് അടുത്ത വർഷം മാത്രമേ വരത്തുള്ളൂ കേട്ടോ സീസൺ. ഓരോ വർഷത്തൊരിക്കലാണ് ഇതിന്റെ സീസൺ വരുന്നത്. ഇവിടെ ചെടിച്ചട്ടിയൊക്കെ 5 എണ്ണം 100 രൂപയ്ക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ചെടിച്ചട്ടിയും 5 എണ്ണം 100 രൂപയല്ല, ഒരു സെറ്റ്, ഒരു ബ്ലാക്കിന്റെ ഒരു സെറ്റാണ് കേട്ടോ 5 എണ്ണം 100 രൂപയ്ക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇഷ്ടംപോലെ ചെടിച്ചട്ടി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പല പല മോഡലിലുള്ള ചെടിച്ചട്ടിയാണ്. നമ്മളെ വീട്ടിന്റെ അകത്തൊക്കെ വെക്കാവുന്ന ചെടിച്ചട്ടിയാണ്. നമ്മളെ കയ്യിലിരിക്കുന്നത് വീട്ടിന്റെ അകത്ത് വെക്കുന്ന ചെടിച്ചട്ടിയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇത് മുറമാണ് കേട്ടോ, നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന മുറമാണ്. ഇത് പ്ലാസ്റ്റിക്കിന്റെ മുറമാണ്. അപ്പോൾ കുഞ്ഞു മുറം മുതൽ വലിയ മുറം വരെ ഇവിടെ കാണുവാനായിട്ട് കഴിയും. ഇവിടെ ഒരുപാട് കടകളൊക്കെ കാണുവാനായിട്ട് സാധിക്കും. ചായക്കട, ഹോട്ടലുകൾ, അതുപോലെ ചെറിയ തട്ടുകടകൾ, ഇങ്ങനെയൊക്കെ ഒരുപാട് കടകൾ കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഫാൻസി ഐറ്റംസും ഇങ്ങനത്തെ ഒരുപാട് ഐറ്റംസൊക്കെ ഇവിടെ കാണുവാനായിട്ട് കഴിയും. ഇവിടെ ബൈക്കൊക്കെ പാർക്ക് ചെയ്യുന്നതിന് സൗകര്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പാർക്കിംഗ് ഏരിയയാണ്. അപ്പം ഇവിടെ 20 രൂപയാണ് ബൈക്ക് ഒന്നിന് ചാർജ് വരുന്നത്. വൈകിട്ടൊക്കെ ആയപ്പോഴത്തേക്ക് അത്യാവശ്യം തിരക്ക് കൂടിക്കൂടി വരുന്നുണ്ടായിരുന്നു. കാരണം ഈ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു ചെറിയൊരു തിരക്ക് വൈകിട്ടൊക്കെ ആയപ്പം അനുഭവപ്പെട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ഇവിടെ സാധനങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് വില കുറച്ച് കിട്ടുന്നതായിരിക്കും. ഈ ബാഗൊക്കെ, ബാഗിൽ കാണുന്ന ഏത് ബാഗൊക്കെ എടുത്താലും 100 രൂപയാണ് കേട്ടോ ഇവിടുത്തെ ചാർജ് വരുന്നത്. ഇവിടെ ഈ ഫാൻസി കടയൊക്കെ നോക്കുകയാണെങ്കിൽ 10 രൂപ മുതൽ സാധനം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ 20-ന്റെയും 30-ന്റെയും ബോർഡാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ 10 രൂപ മുതൽ തന്നെ ഇവിടെയൊക്കെ സാധനങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ മിക്ക സൈഡുകളിലും നോക്കിയാൽ ഈ പാനിപ്പൂരി കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഈ പാനിപ്പൂരിയാണ് ഏറ്റവും കൂടുതൽ ചിലവാകുന്നതെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ഒരു കോംബോ ഓഫറും കൂടെ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. 3 പാനിപ്പൂരി 100 രൂപയ്ക്ക് അവർ കൊടുക്കുന്നുണ്ട്. സാധാരണ ഒരെണ്ണം മേടിച്ച 50 രൂപയാണ്. അപ്പോൾ ഒരു കോംബോ ഓഫർ കൂടെ ഇവിടെ കൊടുക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുരിശുമല തീർത്ഥാടന കേന്ദ്രത്തിലെ ദുഃഖവെള്ളിയാഴ്ചയുള്ള കാഴ്ചകളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഇനിയൊരു ദിവസം കാണാം.